ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ലോകരക്ഷിതാവായ ക്രിസ്തുയേശുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മുടെ പഠനം തുടരുവാനായിട്ട് ശ്രമിക്കാം. നമുക്ക് യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം ഒന്ന് വായിക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം വാക്യം ഒന്ന്. ദൈവത്തിന്റെയും കർത്താവായ യേശുക്രിസ്തുവിന്റെയും ദാസനായ യാക്കോബ് എഴുതുന്നത് ചിതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും വന്ദനം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നാം ഈ വാക്യത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവം, കർത്താവായ യേശുക്രിസ്തു, ദാസൻ എന്നീ പദങ്ങൾ ചിന്തിക്കുവാൻ ഇടയായിത്തീർന്നു. നമുക്കിന്ന് അതിന്റെ അടുത്ത ഭാഗത്ത് പറയുന്ന യാക്കോബ് എന്ന ആ പദം ഒന്ന് പഠിക്കുവാനായിട്ട് ശ്രമിക്കാം. യാക്കോബ് എന്നുള്ള ആ പദം ഒന്ന് പഠിക്കുവാനായിട്ട് ശ്രമിക്കാം. നമ്മൾ പുതിയ നിയമം പരിശോധിച്ചു കഴിഞ്ഞാൽ പുതിയ നിയമത്തിനകത്ത് അഞ്ച് യാക്കോബുമാർ ഉള്ളതായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു വസ്തുതയാണ്. ആദ്യമായിട്ട് യോസേഫിന്റെ, മറിയുടെ ഭർത്താവായ യോസേഫിന്റെ പിതാവിന് യാക്കോബ് എന്നായിരുന്നു പേര് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. രണ്ടാമത് സെബദിയുടെ മക്കളിൽ ഒരാളുടെ പേര് യാക്കോബ് എന്നാണ്. അൽഫായുടെ മകനായ യാക്കോബ് ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. നാലാമതായിട്ട് യൂദായുടെ പിതാവ്, ഇസ്കരിയാവത്തോ അല്ല, മറ്റേ യൂദയുടെ പിതാവ് യാക്കോബ് ആയിരുന്നു. ഇനി യേശുവിന്റെ സഹോദരന്റെ പേര് യാക്കോബ് എന്ന് ആയിരുന്നു. അങ്ങനെ അഞ്ച് യാക്കോബുമാരെ നമുക്ക് പുതിയ നിയമത്തിനകത്ത് കാണുവാനായിട്ട് സാധിക്കും. ഈ അഞ്ചു പേരിൽ ആരാണ് ഈ ലേഖനത്തിന്റെ കർത്താവ്, അല്ലെങ്കിൽ ആരാണ് ഈ ലേഖനം എഴുതി ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ യാക്കോബ് യോസേഫിന്റെ പിതാവായ യാക്കോബാണ്. നമ്മൾ മത്തായി ഒന്നിന്റെ പതിനാറിലാണ് യാക്കോബ് മറിയുടെ ഭർത്താവായ യോസേഫിനെ ജനിപ്പിച്ചു എന്ന് വായിക്കുന്നത്. ഇദ്ദേഹത്തെ കുറിച്ച് ഇദ്ദേഹം അന്ന് ജീവനോടെ ഇരിപ്പുണ്ടോ, ഇദ്ദേഹം യേശുവിനെ വിശ്വസിച്ചിരുന്നോ, യേശുവിലൂടെ ഉള്ള രക്ഷാമാർഗം സ്വീകരിച്ചു എന്നുള്ള യാതൊരു കാര്യങ്ങളും നമുക്ക് അറിഞ്ഞുകൂടാ. കൂടുതലായ ഒരു വിവരങ്ങളും ഈ യാക്കോബിനെ കുറിച്ചില്ല എന്നുള്ളത് കൊണ്ട് ഈ യാക്കോബായി ആയിരിക്കത്തില്ല അത് എഴുതിയത് എന്ന് നമുക്ക് അനുമാനിക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ യാക്കോബ് എന്നുള്ളത് സെബദിയുടെ മകൻ യാക്കോബ് ആണ്. നമ്മൾ മത്തായി സുവിശേഷം പത്തിന്റെ രണ്ടിലാണ് അത് വായിക്കുന്നത്. പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ പേരുകൾ പറഞ്ഞിട്ട് ഒന്നാമൻ പത്രോസ് എന്നു പേരുള്ള ശീമോൻ, അവന്റെ സഹോദരൻ അന്ത്രയോസ്, സെബദിയുടെ മകൻ യാക്കോബ് എന്ന് രേഖപ്പെടുത്തിയിട്ട് ഉണ്ട്. നമ്മൾ പ്രവൃത്തികളുടെ പുസ്തകം തന്നെ പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ ആ കാലത്ത് ഹേരോദ രാജാവ് സഭയിൽ ചിലരെ പീഡിപ്പിക്കേണ്ടതിന് കൈനീട്ടി യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ അവൻ വാൾ കൊണ്ട് കൊന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഏതാണ്ട് എ ഡി നാൽപ്പത്തിനാലിലാണ് ഈ യാക്കോബ് കൊല്ലപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൊല്ലപ്പെട്ട ഈ യാക്കോബ് അല്ല ഇതിന്റെ എഴുത്തുകാരൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനൊക്കെ ശേഷമാണ് ഈ ലേഖനം എഴുതിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ട് യോസേഫിന്റെ പിതാവായ യാക്കോബ് അല്ല എഴുതിയത്, യോഹന്നാന്റെ സഹോദരനായ സെബദിയുടെ മകനായ യാക്കോബുമല്ല ഈ ലേഖനം എഴുതിയത്. ഇനി നമ്മൾ അടുത്ത മൂന്നാമത്തെ യാക്കോബിലേക്ക് നോക്കുകയാണെങ്കിൽ അൽഫായുടെ മകൻ യാക്കോബ് എന്നാണ് പത്തിന്റെ മൂന്നാമത്തെ വാക്യം. മത്തായി പത്തിന്റെ മൂന്നിനകത്ത് അൽഫായുടെ മകൻ യാക്കോബ് എന്ന് രേഖപ്പെടുത്തിയിട്ട് ഉണ്ട്. നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് കൂടുതലായ വിശദീകരണങ്ങളൊന്നും പുതിയ നിയമത്തിനകത്തില്ല. അതുകൊണ്ട് തന്നെ ഈ യാക്കോബ് അല്ല ആ ലേഖനം എഴുതിയതെന്ന് നമുക്ക് അനുമാനിക്കാനായിട്ട് സാധിക്കും. നാലാമത്തെ യാക്കോബ് യൂദയുടെ പിതാവായ യാക്കോബാണ്. അത് പ്രവർത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ഒന്ന് വായിച്ചു നോക്കാം. യു പ്രവർത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം അതിങ്ങനെയാണ്: അവിടെ എത്തിയപ്പോൾ അവർ പാർത്ത മാളിക മുറിയിൽ കയറിപ്പോയി. പത്രോസ്, യോഹന്നാൻ, യാക്കോബ്, അന്ത്രയോസ്, ഫിലിപ്പോസ്, തോമസ്, ബർത്തലോമായി, മത്തായി, അൽഫായുടെ മകനായ യാക്കോബ്, എരിവുകാരനായ ശീമോൻ, യാക്കോബിന്റെ മകനായ യൂദ എന്ന് എല്ലാവരും കൂടെ അവിടെ പ്രാർത്ഥിക്കുന്ന കാര്യമാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ യാക്കോബിന്റെ മകനായ യൂദ അല്ലെങ്കിൽ യൂദയുടെ പിതാവായ യാക്കോബ്, ഇദ്ദേഹത്തെ കുറിച്ചും കാര്യമായ വിശദീകരണമൊന്നുമില്ല. പക്ഷേ തീർച്ചയായിട്ടും ലൂക്കോസിന് അറിയാമായിരുന്ന വ്യക്തിയായിരിക്കണം, ഒരുപക്ഷെ തെയോഫിലോസിന് പരിചയമുള്ള വ്യക്തിയായിരിക്കണം. എന്നിരുന്നാലും കൂടുതൽ വിശദീകരണങ്ങളൊന്നും ഇദ്ദേഹത്തെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നില്ല. അതുകൊണ്ട് ഈ നാലാമത് പറയുന്ന ഈ യാക്കോബുമല്ല ഈ ലേഖനം എഴുതിയത് ചിന്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഇനി അഞ്ചാമതായിട്ട് യേശുവിന്റെ സഹോദരനായ യാക്കോബ് ആണ്. മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം, ഇവൻ തച്ചന്റെ മകൻ അല്ലയോ? ഇവന്റെ അമ്മ മറിയ എന്നവളല്ലയോ? ഇവന്റെ സഹോദരന്മാർ യാക്കോബ്, യോസെ, ശീമോൻ, യൂദ എന്നിവർ അല്ലയോ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയ സ്നേഹിതരെ, പല ക്രൈസ്തവ മതങ്ങളിലും, ക്രൈസ്തവ പ്രത്യേകിച്ച് എക്യൂമെനിക്കലായ എപ്പിസ്കോപ്പലായ ചർച്ചകളിലൊക്കെ ഉള്ള ആളുകൾ മറിയയെ ഒരു കന്യകയായി, ഒരു നിത്യകന്യകയായിട്ടൊക്കെ ചിത്രീകരിച്ച് അവരെ ആരാധിക്കുകയും നമസ്കരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ വിശുദ്ധ വേദപുസ്തക പ്രകാരം യേശുവിന് ശേഷം ചില കുഞ്ഞുങ്ങൾ കൂടെ അവർക്കുണ്ടായി എന്നുള്ള കാര്യം, ചില കുഞ്ഞുങ്ങളെ കൂടെ പ്രസവിക്കുവാനുള്ള ഭാഗ്യം ആ സ്ത്രീക്ക് ഉണ്ടായി എന്നുള്ള കാര്യം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു വസ്തുത ആണ്. ആ കൂട്ടത്തിൽപ്പെടുന്ന ഒരാളാണ് ഈ യാക്കോബ് എന്ന് പറയുന്ന വ്യക്തി. മറിയ ഒരു നിത്യ കന്യകയോ അല്ലെങ്കിൽ യാതൊരു പാപവും ഇല്ലാത്തൊരു വ്യക്തിയോ അങ്ങനെയൊന്നും ആയിരുന്നില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു വ്യക്തിയായിരുന്നു. ദൈവത്തിന്റെ പ്രസാദം കൊണ്ട് ദൈവം മനുഷ്യനായി അവതരിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്ത ഒരു സ്ത്രീ എന്ന് മാത്രമാണ് എന്നുള്ള പ്രത്യേകതയാണ്, സവിശേഷതയാണ് അവർക്കുള്ളത്. അവർക്ക് ആ യേശു ജനിച്ചതിന് ശേഷം യോസേഫും മറിയയും കൂടെ കുടുംബജീവിതം നയിക്കുകയും ആ കുടുംബജീവിതത്തിനകത്ത് ദൈവം അവർക്ക് മക്കളെ നൽകി ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആദരിക്കപ്പെട്ട കൂട്ടത്തിൽ അവർക്ക് ലഭിച്ച ഒരുപക്ഷെ ആദ്യത്തെ മകനായിരിക്കാം യാക്കോബ് എന്ന് നമുക്ക് അനുമാനിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു വസ്തുതയാണ്. കാരണം ആദ്യം ആ പേര് നൽകിയിട്ടും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ബൈബിളിനെ കുറിച്ച് ചോദിച്ചു നോക്കുകയാണെങ്കിൽ നമ്മൾ പ്രവൃത്തികളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം വായിക്കുമ്പോൾ, പതിനഞ്ചാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെ വായിക്കുമ്പോൾ, ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ ഏഴ് വായിക്കുമ്പോൾ, ഗലാത്യർ രണ്ട് ഇരുപത്തി ഒന്ന് വായിക്കുമ്പോൾ നമുക്കൊരാശയം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ആശയം എന്ന് പറയുന്നത് യേശുവിന്റെ പുനരുത്ഥാനം വരെ യേശുവിന്റെ യേശു വിശ്വസിക്കാതിരുന്ന ഇദ്ദേഹം, അതായത് യേശു വിശ്വസിക്കാതിരുന്ന യാക്കോബ് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ടതോടെ യേശുവിൽ വിശ്വസിക്കുകയും ആദിമ സഭയുടെ നേതൃനിരയിൽ പ്രധാന വ്യക്തിയായി തീരുകയും അനുഗ്രഹീതമായ ജീവിതം കാഴ്ചവെക്കുകയും ചെയ്തു എന്ന് ബൈബിൾ വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ ബൈബിൾ ഈ യോസ് യാക്കോബിനെ കുറിച്ച് പറയുന്ന കാര്യം, ഒന്ന്, അദ്ദേഹം യേശുവിൽ വിശ്വസിച്ചിരുന്നില്ല യേശുവിന്റെ പുനരുത്ഥാനം വരെയും. പുനരുത്ഥാനം ചെയ്ത യേശു തന്നെത്താൻ വെളിപ്പെടുത്തിയപ്പോൾ യോസേഫ് യേശു വിശ്വസി യാക്കോബ് യേശു വിശ്വസിക്കുവാനായിട്ട് തയ്യാറായി. അങ്ങനെ വിശ്വസിച്ച യാക്കോബ് ആദിമ സഭയുടെ, യഹൂദ യെരൂശലേമിലുള്ള സഭയുടെ ഒരു പ്രധാന വ്യക്തിയായിട്ട് തീർന്നു. പിന്നീട് അങ്ങോട്ട് മുൻപോട്ട് പോകുന്ന സമയത്ത് അദ്ദേഹം വളരെ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ നിർവഹിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പറഞ്ഞ് ഈ സെക്ഷൻ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. യാക്കോബിന്റെ പുസ്തകം എഴുതിയത് ആരാണ്? യാക്കോബിന്റെ പുസ്തകം എഴുതിയത് യേശുക്രിസ്തുവിന്റെ സഹോദരനായ, യേശുക്രിസ്തുവിന്റെ പാതി സഹോദരനായ മറിയുടെയും യോസേഫിന്റെയും ആദ്യ, അല്ലെങ്കിൽ അവരുടെ വിവാഹ ജീവിതത്തിനകത്ത് അവർക്ക് ആദ്യം ജനിച്ച കുഞ്ഞായ യോസ് യാക്കോബാണ് ഈ ലേഖനം എഴുതിയത്. പുതിയ നിയമ വിശദീകരണങ്ങളുടെ അടിസ്ഥാനത്തിലും പരമ്പരാഗത വിശ്വാസം അനുസരിച്ചും ഈ യാക്കോബാണ് ഈ ലേഖനത്തിന്റെ കർത്താവ്. അങ്ങനെയാണെങ്കിൽ അഞ്ചു പേരിൽ ആരാണെന്ന് ചോദിച്ചാൽ നമുക്കൊരു ഉത്തരമുണ്ട്. യേശുവിന്റെ സഹോദരനായ യാക്കോബാണ് ഈ ലേഖനം എഴുതിയത്. ഈ യാക്കോബിനെ കുറിച്ച് അഞ്ച് കാര്യങ്ങൾ വേഗത്തിൽ പറഞ്ഞ് ഞാൻ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. യാക്കോബിനെ കുറിച്ച് പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തിന്റെ പേരിന്റെ അർത്ഥമാണ്. യാക്കോബ് എന്ന പേരിന് ഉബായി എന്നാണ് അർത്ഥം. അദ്ദേഹം ജനിച്ച സമയത്ത്, അതായത് ആദ്യത്തെ യാക്കോബ് ജനിക്കുന്ന സമയത്ത് അവന്റെ സഹോദരന്റെ കുതികാൽ പിടിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് കുതികാൽ പിടിക്കുക എന്ന അർത്ഥം കൂടെ ഇതിന് ഉണ്ട്. ഇനി ചതിയൻ എന്ന അർത്ഥം അല്ലെങ്കിൽ ചതിക്കുക എന്ന അർത്ഥം കൂടെ ഈ വാക്കിന് ഉണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന കാര്യം. അപ്പൊ യാക്കോബ് ആരാന്ന് ചോദിച്ചാൽ നമുക്കുള്ള ഉത്തരം ഒന്ന് ഉബായി എന്നുള്ളതാണ്, രണ്ട് കുതികാൽ പിടിക്കുന്നവനാണ്, മൂന്ന് ചതിക്കുന്നവൻ ആണ്. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും മാതാപിതാക്കൾ അവരുടെ മക്കൾക്ക് ഇങ്ങനെ പേരിടുമ്പോൾ യാക്കോബ് എന്ന് പേരിടും, അല്ലെങ്കിൽ ഇങ്ങനെ ചതിയനായ, ഉപായിയായ, കുതികാൽ പിടിക്കുന്നവൻ എന്നൊക്കെ പേരിടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കാനുള്ള സാ ചോദിക്കാനായിട്ട് സാധിക്കും. പക്ഷേ എന്തായിരിക്കാം why this name, എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു പേര് ഇടാനുള്ള കാരണം? ഞാനൊരു നാല് സാധ്യതകൾ പറയാം എന്തുകൊണ്ടായിരിക്കാം യോസേഫും മറിയയും കൂടെ തനിക്ക് ജനിച്ച മക്കൾക്ക്, അല്ലെങ്കിൽ തനിക്ക് ജനിച്ച മകന് യാക്കോബ് എന്ന പേര് ഇട്ടത്. ഒന്നാമത്തെ സാധ്യത എന്ന് പറയുന്നത്, യാക്കോബ് എന്നത് പന്ത്രണ്ട് ഗോത്രങ്ങളുടെ പിതാവ് ആണ്. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാ ഗോത്രങ്ങളുടെ പിതാവായ യാക്കോബ് എന്നുള്ള ബഹുമാന സൂചകമായിട്ട് തന്റെ മക്കൾക്കും യാക്കോബ് എന്ന പേര് എന്ന് പറയും. ചിലപ്പോൾ നമുക്കൊക്കെ ചില ആളുകളോട് ഭയങ്കര ബഹുമാനം തോന്നും. ഒരുപക്ഷെ നമ്മുടെ പൂർവ്വ പിതാവായിരിക്കാം, അല്ലെങ്കിൽ വലിയ കാര്യങ്ങൾ ചെയ്ത ആളായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ആളുകളോട് നമുക്കൊരു ബഹുമാനം തോന്നുമ്പോൾ നമ്മൾ ആ ഒരു പേര് നമ്മുടെ മക്കൾക്കും നൽകുവാനുള്ള സാധ്യതയുണ്ട്, സാഹചര്യം ഉണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഈ പന്ത്രണ്ട് ഗോത്രങ്ങളുടെയും പിതാവായ യാക്കോബ് ആയതുകൊണ്ടായിരിക്കാം അത്തരം ഒരു പേര് തന്റെ മകന് നൽകാം എന്ന് യോസേഫും മറിയും കൂടെ തീരുമാനിച്ചത്. സാധ്യത നമ്പർ വൺ. രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത് മത്തായി സുവിശേഷം ഒന്നിന്റെ പതിനാറിൽ നമ്മൾ കണ്ടു, യോസേഫിന്റെ പിതാവിന്റെ പേര് യാക്കോബ് എന്ന് ആണ്. അങ്ങനെയാണെങ്കിൽ വല്യപ്പന്റെ പേര് ഇട്ടുകൊടുത്തതാകാനുള്ള സാധ്യതയുമുണ്ട്. വല്യപ്പന്റെ പേര് മകന് ഇട്ടുകൊടുത്തു. അതൊരു സമ്പ്രദായമാണല്ലോ, അപ്പന്റെ അപ്പന്റെ പേര് ഇടുക എന്ന് പറയുന്നത്. ചിലപ്പം അപ്പന്റെ പേര് ഇടുന്ന സമ്പ്രദായമൊക്കെ യഹൂദന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. യോഹന്നാൻ സ്നാപകൻ ജനിക്കുന്ന സമയത്ത് സെക്കരിയാവിന്റെ പേര് ഇടുവാനായിട്ട് അല്ലെങ്കിൽ അവന്റെ പിതാവിന്റെ പേര് ഇടുവാനൊക്കെയും ആളുകൾ ശ്രമിച്ചപ്പോൾ സെക്കരിയ പറയുന്നുണ്ട്, അല്ല, അവന് യോഹന്നാൻ എന്ന പേർ ഇടണം എന്ന്. അപ്പൊ യോഹന്നാൻ എന്ന പേരുള്ള ആരും നിന്റെ കുടുംബത്തിൽ ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് ചുറ്റുവട്ടമുള്ള ആളുകളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും അവരിട്ടത് യോഹന്നാൻ എന്നാണ്. കാരണം ദൈവം മുൻകൂട്ടി ആ പേര് നൽകിയിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പക്ഷേ യോസേഫിന്റെ വല്യപ്പന്റെ പേര് യാക്കോബ് എന്നായതുകൊണ്ട് ഓക്കെ, എന്റെ ആദ്യത്തെ മകന് യാക്കോബ് എന്ന് പേരിട്ടേക്കാം എന്ന് അദ്ദേഹം കരുതുവാനുള്ള സാധ്യതയുമുണ്ട്. അതാണ് രണ്ടാമത്തെ സാധ്യത. മൂന്നാമത്തെ സാധ്യത എന്ന് പറയുന്നത്, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചിന്റെ ഇരുപത്തിയേഴിനകത്ത് യാക്കോബിനെ കുറിച്ചുള്ള ചരിത്രം ആരംഭിക്കുമ്പോൾ അവിടുത്തെ വാചകം എങ്ങനെയാണ്? യാക്കോബ് സാധുശീലനും കൂടാരവാസിയും ആയിരുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനത്തോടു കൂടെയാണ്, എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റോടു കൂടെയാണ് യാക്കോബിന്റെ, ബൈബിളിലെ ആദ്യത്തെ യാക്കോബിന്റെ ചരിത്രം ആരംഭിക്കുക. അതുകൊണ്ട് ഒരുപക്ഷെ തനിക്ക് ലഭിച്ച മകൻ ഒരു സാധുശീലനായിരിക്കണം, ഒരു കൂടാരവാസിയായിരിക്കണം എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം യോസേഫും മറിയയും കൂടെ ഇദ്ദേഹത്തിന് യാക്കോബ് എന്ന പേര് നൽകിയത്. അവരുടെ വീട്ടിൽ ആദ്യം പിറന്ന മകനായ യേശു ക്രിസ്തു ഒരുപക്ഷെ വീട്ടിലിരിക്കാൻ സാധ്യതയില്ല. കാരണം അങ്ങനെ ലോകരക്ഷിതാവാണ്, മരിക്കുവാൻ വേണ്ടി വന്നവനാണ്. അവർ കൂടാ അതുകൊണ്ട് ഞങ്ങൾക്ക് അടുത്ത ഉണ്ടായ മകൻ, അല്ലെങ്കിൽ ഞങ്ങൾക്കുണ്ടായ മകൻ, അവൻ അവനൊരു കൂടാരവാസിയായിരിക്കും, അവൻ ഞങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നൊക്കെ ചിന്ത കൊണ്ടായിരിക്കാം ഇത്തരമൊരു നൽകുവാൻ സാധ്യതയായിട്ട് പരിഗണിക്കാം. ഇനി നാലാമത്തെ സാധ്യത എന്ന് പറയുന്നത് ഈ പഴയ നിയമത്തിന്റെ അവസാനത്തെ പുസ്തകം, അത് മലാക്കിയുടെ പുസ്തകം ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യമാണ്. ഒന്നാം മലാക്കിയുടെ പുസ്തകമാണ്. ആ മലാക്കിയുടെ പുസ്തകം ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിനകത്ത് ദൈവം യാക്കോബിനെ സ്നേഹിച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ട് ഉണ്ട്. അതായത് ദൈവികമായ അരുളപ്പാടുകൾ ഒന്നുമില്ലാതിരുന്ന ഒരു നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ഇസ്രായേലിന് ലഭിച്ച അവസാനത്തെ അരുളപ്പാടിനകത്ത് യാക്കോബ് ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവനാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ പറയാം, നാനൂറ് വർഷങ്ങൾ ഇസ്രായേലിന് ദൈവത്തെക്കുറിച്ചോ ദൈവിക പ്രമാണങ്ങളെ കുറിച്ചോ യാതൊരു അരുളപ്പാടുകളും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ലഭിച്ച അവസാനത്തെ അരുളപ്പാടിനകത്ത് യാക്കോബ് ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവനാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യോസേഫിനൊക്കെ ഈ ഒരു കാര്യം വളരെ പരിചിതമായിരിക്കാം. കാരണം അവസാനമായി കിട്ടിയ ദൈവത്തിന്റെ അരുളപ്പാടിനകത്ത് യാക്കോബ് ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവനാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവൻ എന്നൊരു ചിന്തയിലായിരിക്കാം യോസേഫ് യാക്കോബിനെ അങ്ങനെ യാക്കോബ് മനുഷ്യനായി പിറക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്ത മറിയയുടെ ഉദരം, ആ ഉദരത്തിൽ ആദ്യം കിടക്കുന്ന, ആ ഉദരത്തിൽ യേശു കർത്താവിന് ശേഷം ആദ്യം കിടക്കുന്ന വ്യക്തി അത് യോസേഫാണ്. അപ്പൊ ഒരേ ഉദരം അനുഭവിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ച വ്യക്തി തീർച്ചയായിട്ടും ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവനാണ് എന്നൊരു ചിന്ത ഈ മാതാപിതാക്കളെ ധരിക്കുവാനുള്ള, ആ മാതാപിതാക്കളെ ഭരിക്കുവാനുള്ള ഒരു സാധ്യതയുണ്ട്, സാഹചര്യമുണ്ട്. അങ്ങനെയായിരിക്കാം ഈ യോസേഫ് മറിയയും ഇങ്ങനെ ചിന്തിക്കാൻ സാധ്യതയുണ്ട്, ആ യേശു കിടന്ന അതേ ഉദരത്തിൽ ആദ്യം കിടക്കുന്ന കുഞ്ഞ്, ഈ കുഞ്ഞിനെ നമുക്ക് എന്ത് വിളിക്കാം? ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവൻ എന്ന് വിളിക്കാം. അതുകൊണ്ട് നമുക്കിവനെ യാക്കോബ് എന്ന് പേരിടാം എന്നവർ ചിന്തിക്കാനുള്ള സാഹചര്യവും ഉണ്ട്. അപ്പോൾ യാക്കോബ് എന്ന പേര് ഉപായി എന്നാണ് അർത്ഥമെങ്കിലും, ചതിയൻ എന്നാണ് അർത്ഥമെങ്കിലും, കുതികാൽ പിടിക്കുന്നവനാണ് അർത്ഥമെങ്കിലും, ഇവരിട്ടതിന് ഈ നാല് സാധ്യതകൾ ഏതെങ്കിലും ഒരു സാധ്യതയാണ് ഉള്ളത് എന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് ഈ രാവിലെ സാധിക്കുന്ന വസ്തുത ആണ്. ഇനി നമുക്ക് രണ്ടാമത്തെ കാര്യം ഇദ്ദേഹത്തിന്റെ മാനസാന്തരം ആണ്. നമുക്കതിന് മൂന്ന് വാക്യങ്ങൾ വായിക്കാം.
ഒന്ന് യോഹന്നാൻ ഏഴിന്റെ അഞ്ച്, രണ്ടാമത്തെ വാക്യം ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ ഏഴ്, മൂന്നാമത്തെ വാക്യം പ്രവൃത്തികൾ ഒന്നിന്റെ പതിനാല്. യോഹന്നാൻ ഏഴിന്റെ അഞ്ചിൽ വായിക്കുന്നത് അവന്റെ സഹോദരന്മാരും അവനിൽ വിശ്വസിച്ചിരുന്നില്ല എന്നാണ്. അതായത് യോസേഫ് യോസേഫിന്റെ മക്കൾ ജനിച്ച യാക്കോബ്, യോസേ, യൂദ തുടങ്ങിയ ആളുകളും സഹോദരിമാരും യേശുവിൽ വിശ്വസിച്ചിരുന്നില്ല എന്ന് ഈ വാക്യം വ്യക്തമാക്കുകയാണ്. ഇനി ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ ഏഴിനകത്ത് അനന്തരം അവൻ യാക്കോബിനും പിന്നെ അപ്പോസ്തലന്മാർക്കും എല്ലാവർക്കും പ്രത്യക്ഷനായി എന്ന് യേശു കർത്താവിന്റെ മാനസാന്തരത്തിന് ശേഷമുള്ള സോറി യേശു കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷമുള്ള കാര്യമായിട്ട് രേഖപ്പെടുത്തിയിട്ട് ഉണ്ട്. പ്രവർത്തികളുടെ പുസ്തകം ഒന്നിന്റെ പതിനാലിനകത്ത് സ്ത്രീകളോടുകൂടെ യേശുവിന്റെ അമ്മയായ മറിയം അവന്റെ സഹോദരന്മാരോടും കൂടെ ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോന്നു എന്ന് രേഖപ്പെടുത്തിയിട്ട് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം വ്യക്തമാണ്, യേശു കർത്താവിന്റെ മരണം വരെയും പുനരുത്ഥാനം വരെയും ഈ യാക്കോബ് യേശുവിൽ വിശ്വസിച്ചിരുന്നേയില്ല. എന്നാൽ യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവ് തനിക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ യേശു എന്ന് പറയുന്നത് ഒരു ഒരു സാധാരണ വ്യക്തിയല്ല, ഞങ്ങളുടെ കുടുംബത്തിലെ ആദ്യജാതനല്ല, അവൻ ദൈവം മനുഷ്യനായി പിറന്നവനാണ് എന്ന് മനസ്സിലാക്കിയിട്ട് യേശുവിനെ വിശ്വസിക്കുവാൻ, യേശുവിനെ അംഗീകരിക്കുവാൻ, യേശുവിന് ജീവിതം കൊടുക്കുവാൻ ഈ യാക്കോബ് തയ്യാറായി. അത് മാത്രമല്ല, അപ്പോസ്തലന്മാരോട് ഉള്ള ദൈവത്തിന്റെ കൽപ്പന പ്രകാരം അപ്പോസ്തലന്മാരോട് ചേർന്നിരുന്ന് പ്രാർത്ഥനാ നിരതനായിരിക്കുവാൻ, പ്രാർത്ഥനയിൽ സമയം ചെലവിടുവാൻ താനും തന്റെ സഹോദരന്മാരും തന്റെ അമ്മയും സമയം കണ്ടെത്തി എന്നുള്ളത്, അതിനുവേണ്ടി സമർപ്പിക്കപ്പെട്ടു എന്നുള്ളത് പ്രവൃത്തികൾ നമുക്ക് നൽകുന്ന ആ ചരിത്രപരമായ വസ്തുതയാണ്, വിവരണം ആണ്. അങ്ങനെയാണെങ്കിൽ തന്റെ മാനസാന്തരം ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ടപ്പോൾ ആയിരുന്നു. താൻ ജീവിച്ച കാലഘട്ടത്തിൽ യേശുവിനെ കണ്ടറിഞ്ഞവനാണ്, യേശുവിനെ കേട്ടറിഞ്ഞവനാണ്, യേശുവിനെ തൊട്ടറിഞ്ഞവനാണ്. യേശു ചെയ്ത പല അത്ഭുതങ്ങളും ഒരുപക്ഷെ തന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുണ്ട് എങ്കിലും അതിലൊന്നും വിശ്വസിക്കുവാനായിട്ട് ഈ യാക്കോബ് തയ്യാറായിരുന്നില്ല. ഇതൊക്കെ എന്തോ വിദ്യയാണ് എന്ന് കരുതിയിട്ട്, ഇതൊക്കെ ആളുകളെ മയക്കുവാനുള്ള വിദ്യയാണ് എന്ന് കരുതിയിട്ട് നീ ഇവിടെ നിൽക്കാതെ പട്ടണത്തിലേക്ക് പോ, യെരൂശലേമിലേക്ക് പോ എന്നൊക്കെ യേശുവിനോട് ഈ യാക്കോബ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഉയർത്തെഴുന്നേറ്റപ്പോൾ, അങ്ങനെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ യാക്കോബിന് മനസ്സിലായി, ഇതൊരു സാധാരണ മനുഷ്യനല്ല, ഇതൊരു സാധാരണ വ്യക്തിയല്ല, ഇത് ദൈവം മനുഷ്യനായി പിറന്നവനാണ്, ലോക രക്ഷിതാവാണ്. എന്റെ പൊന്നു ദൈവമക്കളെ, പ്രിയ സ്നേഹിതരെ, ഞാൻ അങ്ങനെ പറയട്ടെ, അത്ഭുതങ്ങളൊന്നും നിങ്ങളെ യേശുവിലേക്ക് ആകർഷിക്കുന്നില്ല എങ്കിൽ, രോഗസൗഖ്യമൊന്നും നിങ്ങൾ യേശുവിലേക്ക് ആകർഷിക്കുന്നില്ല എങ്കിൽ, ഭൗതിക നന്മകളൊന്നും യേശുവിലേക്ക് ആകർഷിക്കുന്നില്ല എങ്കിൽ, ഉയർത്തെഴുന്നേറ്റ യേശുവിലേക്ക് ആ കണ്ണുകൾ നോക്കുവാൻ ഞാൻ ഈ രാവിലെ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. യേശുവിലേക്ക് നോക്കുവാനായിട്ട് തയ്യാറാകുന്നുവെങ്കിൽ പ്രിയ സ്നേഹിതരെ, ഒരു കാര്യം പറയട്ടെ, ഉയർത്തെഴുന്നേറ്റ് യേശുവിനെ കാണുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നമുക്ക് വിശ്വസിക്കുവാനായിട്ട് കഴിയും, അവൻ ദൈവം മനുഷ്യനായി പിറന്ന് മാനവജാതിയുടെ മോചനത്തിന് വേണ്ടി മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ജീവിക്കുന്ന മഹാദൈവമാണ്. അവനിൽ ആശ്രയിക്കുമ്പോൾ, അവനിൽ ശരണപ്പെടുമ്പോൾ നമുക്ക് നിത്യമായ ജീവൻ ലഭിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മാനസാന്തരം ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ടതിലൂടെ. മൂന്നാമത്തെ സവിശേഷത അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം ആണ്. എന്ത് ഉത്തരവാദിത്വമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്? മൂന്ന് വാക്യങ്ങൾ അവിടെയും വായിക്കാം. പ്രവൃത്തികൾ പതിനഞ്ചിന്റെ രണ്ട്, പതിനഞ്ചിന്റെ പതിമൂന്ന്, ഗലാത്യർ രണ്ടിന്റെ ഒൻപത്. പ്രവൃത്തികളുടെ പുസ്തകം പതിനഞ്ചിന്റെ രണ്ടാമത്തെ വാക്യവും പതിമൂന്നാമത്തെ വാക്യവും ഇങ്ങനെയാണ്: പൗലോസിനും ബർന്നബാസിനും അവരോട് അല്പമല്ലാത്ത വാദവും തർക്കവും ഉണ്ടായിട്ട് പൗലോസും ബർന്നബാസും അവരിൽ മറ്റു ചിലരും ഈ തർക്ക സംഗതിയെ പറ്റി യെരൂശലേമിൽ അപ്പോസ്തലന്മാരുടെയും മൂപ്പന്മാരുടെയും അടുക്കൽ പോകണം എന്ന് നിശ്ചയിച്ചു. പ്രവൃത്തികൾ പതിനഞ്ചിന്റെ പതിമൂന്ന്, അവർ പറഞ്ഞു നിർത്തിയ ശേഷം യാക്കോബ് ഉത്തരം പറഞ്ഞത്. ഗലാത്യർ രണ്ട് ഒൻപത്, പരമേൽപ്പിച്ചിരിക്കുന്നു എന്ന് കണ്ടും എനിക്ക് ലഭിച്ച കൃപ അറിഞ്ഞും കൊണ്ട് തൂണുകളായി എണ്ണപ്പെട്ടിരുന്ന യാക്കോബും കേഫാവും യോഹന്നാനും ഞങ്ങൾ ജാതികളുടെ ഇടയിലും അവർ പരിച്ഛേദനക്കാരുടെ ഇടയിലും സുവിശേഷം അറിയിപ്പത്തക്കവണ്ണം എനിക്കും ബർന്നബാസിനും കൂട്ടായ്മയുടെ വലങ്കൈ തന്നു. നാം ഈ വാക്യങ്ങൾ പരിശോധിച്ചാൽ നമുക്കറിയാം, അതിന്റെ പതിനഞ്ചിന്റെ രണ്ടാമത്തെ വാക്യത്തിനകത്ത് പൗലോസും ബർന്നബാസും കൂടെ മൂപ്പന്മാരെ കാണുവാൻ വേണ്ടിയിട്ടാണ് പോയത്. മൂപ്പന്മാരെ കാണുവാനാണ് പോയത്. മൂപ്പന്മാരെ കാണുവാനായിട്ട്. അതിനുശേഷം നാം അടുത്ത കാര്യം അതിന്റെ പതിനഞ്ചിൽ വായിക്കുന്നത് യാക്കോബ് സംസാരിച്ചു. അതായത് ഇവിടെ ഒരു പ്രശ്നമുണ്ട്, പരിച്ഛേദന ജാതികൾ മേൽക്കണം എന്ന് പറയുന്ന അവസ്ഥയാണ് അവിടെ ഉള്ളത്. അപ്പൊ ആ പ്രശ്നം തീർക്കാൻ വേണ്ടിയാണ് യാക്കോബും സോറി പൗലോസും ബർന്നബാസും കൊണ്ട് യെരൂശലേമിലേക്ക് പോകുന്നത്. അവിടെ ചെല്ലുന്നത് മൂപ്പന്മാരെയും അപ്പോസ്തലന്മാരെയും കാണുവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കണ്ട കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ആ സംസാരത്തിനൊടുവിലായി ഒരു തീരുമാനം പറയുന്നത് യാക്കോബ് ആണ്. അപ്പം അദ്ദേഹം യെരൂശലേമിലെ ഒരു പ്രധാന വ്യക്തിയാണ്, മൂപ്പന്മാരിൽ ഒരാളാണ് എന്ന് മനസ്സിലാക്കും. ഇനി ഗലാത്യർ രണ്ടിന്റെ ഒൻപത് നമ്മൾ വായിക്കുന്നത് തൂണുകളായി എണ്ണപ്പെട്ടു എന്നാണ്. അത് പില്ലറായിട്ട് എണ്ണപ്പെട്ടു, പ്രധാന വ്യക്തിയായിട്ട് എണ്ണപ്പെട്ടു എന്നാണ്. അങ്ങനെയാണെങ്കിൽ യാക്കോബിന്റെ ഉത്തരവാദിത്വം, യാക്കോബ് ആദിമസഭയിലെ നേതൃനിരയിലുള്ള അധ്യക്ഷന്മാരിൽ ഒരാളായി, നേതൃനിരയിലുള്ള അധ്യക്ഷന്മാരിൽ ഒരാളായി. അതാണ് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം. ഇനി അദ്ദേഹത്തെ കുറിച്ചൊരു സാക്ഷ്യം, അത് ബൈബിളിൽ നിന്നല്ല, ബൈബിളിന്റെ പുറത്തുനിന്നൊരു സാക്ഷ്യം ഞാൻ പറയാം. അത് ആ ഈ Ecclesiastical History of Eusebius of Caesarea എന്ന് പറയുന്ന ഒരു വ്യക്തി, സിസേറിയയിലെ യൂസീബസ് എന്ന് പറയുന്ന ഒരു വ്യക്തി എക്ലീസിയാസ്റ്റിക്കൽ ഹിസ്റ്ററി എന്ന പേരിൽ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ ആ രണ്ടാമത്തെ വോളിയം രണ്ടാമത്തെ ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിനകത്ത് ഒരു വാചകം ഇങ്ങനെ നൽകിയിട്ടുണ്ട്. അത് ഹെഗസീപ്പസ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ ഒരു വാചകമാണ്. ഹെഗസീപ്പസ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത്, യാക്കോബ് സ്ഥിരമായി ഒറ്റയ്ക്ക് ദേവാലയത്തിൽ പ്രവേശിച്ച് മുട്ടുകുത്തി നിന്ന് ആളുകൾക്ക് പാപമോചനത്തിനായി പ്രാർത്ഥിച്ചു. അങ്ങനെ അവന്റെ കാൽമുട്ടുകൾ ഒട്ടകത്തിന്റെ ഒട്ടകത്തിന്റെ പോലെ കഠിനമായി തീർന്നു. ഈ ഒട്ടകം എഴുന്നേൽക്കുന്നതും ഇരിക്കുന്നതൊക്കെ മുട്ടുകുത്തിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ മുട്ടുകൾ വളരെ ഹാർഡായിരിക്കും. യാക്കോബ് ദേവാലയത്തിൽ ഒറ്റയ്ക്ക് പോയി അവിടെ മുഴങ്കാല് മടക്കി നിന്ന് ദീർഘസമയം അനേകരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹത്തിന്റെ മുട്ട് ഒട്ടകത്തിന്റെ മുട്ടുകൾ പോലെയായി. The just James who has camel's knee എന്നാണ് ഒരു ഷോർട്ട് പ്രയോഗമായിട്ട് അതിൽ നൽകിയിട്ടുള്ളത്. അപ്പോ അദ്ദേഹത്തിനുള്ള സാക്ഷ്യം ഒരു പ്രാർത്ഥനാ നിരതനായ മനുഷ്യൻ, ഒരു പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ എന്നുള്ളത് ആയി. ഓക്കെ, അതാണ് നാലാമത്തെ പ്രത്യേകത. അവസാനത്തെ പ്രത്യേകത അദ്ദേഹത്തിന്റെ സമർപ്പണം. അതുകൂടെ പറഞ്ഞ് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. സമർപ്പണം. നമുക്ക് ചില വാക്യങ്ങളൊന്ന് വായിക്കാം. ഒന്ന് മത്തായി പതിമൂന്നിന്റെ അൻപത്തിയഞ്ച്, പ്രവർത്തികൾ പതിനഞ്ചിന്റെ പതിമൂന്ന്, ഗലാത്യർ ഒന്നിന്റെ പത്തൊൻപത്. ഓക്കെ, മത്തായി പതിമൂന്നിന്റെ അൻപത്തി അഞ്ച്. ഇവൻ തച്ചന്റെ മകനല്ലയോ? ഇവന്റെ അമ്മ മറിയ എന്നവളല്ലയോ? ഇവന്റെ സഹോദരന്മാർ യാക്കോബ്, യോസെ, ശീമോൻ, യൂദ എന്നിവർ അല്ലയോ? ഗലാത്യർ രണ്ട് ഒൻപത്. ആ തൂണുകളായി എണ്ണപ്പെട്ടിരുന്ന യാക്കോബ്, ഓൾറെഡി വായിച്ചതാണ്, അത്ര ഭാഗം മാത്രം വായിക്കുന്നു. ഗലാത്യർ ഒന്നിന്റെ പത്തൊൻപത്, കർത്താവിന്റെ സഹോദരനായ യാക്കോബിനെ അല്ലാതെ അപ്പോസ്തലന്മാരിൽ വേറൊരുത്തനെയും കണ്ടില്ല. നമ്മൾ ഈ വാക്യം പരിശോധിച്ചാൽ നമുക്കൊരാശയം, മൂന്ന് ആശയം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്ന്, ഇദ്ദേഹത്തിന് യേശുവിന്റെ സഹോദരൻ എന്ന ഒരു പദവി. രണ്ട്, യെരൂശലേം സഭയുടെ പ്രധാന വ്യക്തി എന്ന പരിഗണന. മൂന്ന്, യാക്കോബിനെ അല്ലാതെ അപ്പോസ്തലന്മാർ ആരെയും കണ്ടില്ല എന്ന് പറയുമ്പോൾ അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടവനായിരുന്നു യാക്കോബ്. അങ്ങനെയാണെങ്കിൽ മൂന്ന് ക്വാളിഫിക്കേഷൻസ്, മൂന്ന് മൂന്ന് അവകാശപ്പെടാൻ സാധിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, യേശുവിന്റെ സഹോദരനാണെന്ന് പറയാം. രണ്ട്, ജെറൂസലേം സഭയുടെ അധ്യക്ഷനാണെന്ന് പറയാം. മൂന്ന്, അപ്പോസ്തലനായി പരിഗണിക്കപ്പെട്ടവനാണ്.
താൻ തന്നെ തന്നെ പരിചയപ്പെടുത്തുമ്പോൾ യേശുവിന്റെ സഹോദരനായ യാക്കോബ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ യെരൂശലേം സഭയുടെ അധ്യക്ഷനായ യാക്കോബ് എന്ന് വേണമെങ്കിൽ പറയാം. മൂന്നാമതായിട്ട് അപ്പോസ്തലനായി എണ്ണപ്പെട്ട യാക്കോബ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രിയ ദൈവമക്കളെ, ഇദ്ദേഹം എന്താ ശരിക്കും പറഞ്ഞത്? ഇദ്ദേഹം പറഞ്ഞത് നമ്മൾ ആദ്യം വായിച്ച വാക്യത്തിനകത്ത് അതിങ്ങനെയാണ്: ദൈവത്തിന്റെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെയും അടിമയായ യാക്കോബ് ചിതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും. അദ്ദേഹം പറയുകയാണ്, ഞാൻ അടിമ, ഞാനൊരു അടിമ. എന്തായിരിക്കാം പ്രിയ ദൈവമക്കളെ ഇത്തരം ഒരു സമർപ്പണത്തിന്റെ കാരണം? ഒന്നാമത്തെ കാരണം, അദ്ദേഹം ക്രിസ്തുവിനെ ജഡപ്രകാരം അറിയുന്നില്ല എന്ന തീരുമാനമാണ്. രണ്ടു കൊരിന്ത്യർ അഞ്ചിന്റെ ഒൻപതിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഞാൻ ക്രിസ്തുവിനെ ആരെയും ജഡപ്രകാരം അറിയുന്നില്ല, ക്രിസ്തുവിനെയും ജഡപ്രകാരം അറിഞ്ഞിരുന്നു എങ്കിലും ഇനി അറിയുന്നു. യേശുവിനെ ജഡപ്രകാരമാണ് അറിഞ്ഞതെങ്കിൽ യാക്കോബ് തീർച്ചയായിട്ടും പറയുക, ഞാൻ അവന്റെ സഹോദരൻ എന്നാണ്. പക്ഷെ അദ്ദേഹം ജഡപ്രകാരം യേശുവിനെ അറിഞ്ഞില്ല, ആത്മാവിൽ അറിഞ്ഞു. ആത്മാവിൽ അറിഞ്ഞപ്പോൾ യേശു ലോകരക്ഷിതാവ്. ആത്മാവിൽ അറിഞ്ഞപ്പോൾ അവൻ അഭിഷിക്തനാ. ആത്മാവിൽ അറിഞ്ഞപ്പോൾ അവൻ കർത്താവാ. അതിന്റെ മുൻപിൽ എനിക്ക് ഒരവകാശവാദവും പറയുവാനില്ല, ഞാനൊരു അടിമ. രണ്ടാമത്, എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു അടിമയാണ് എന്ന്? അദ്ദേഹം ആത്മീക പദവികളെ ഒരു അലങ്കാരത്തിനുള്ളതല്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. സുവിശേഷൻ എന്ന പദവി, മൂപ്പൻ എന്ന പദവി, ശുശ്രൂഷകൻ എന്ന പദവി, ഡീക്കൻ എന്ന പദവി, അങ്ങനെ ഒരുപാട് പദവികൾ, ഉപദേഷ്ടാവ് എന്ന പദവി, ഒരുപാട് പദവികൾ, ഒരുപാട് പദവികൾ ദൈവം തന്റെ മക്കൾക്ക് സഭയിൽ നൽകും. പക്ഷെ ഈ പദവികളൊന്നും അലങ്കാരത്തിന് വേണ്ടിയിട്ടുള്ളത്, അതൊക്കെ ആ ഓരോ ശുശ്രൂഷകൾ ചെയ്യുവാൻ വേണ്ടി ദൈവം നൽകി. അതുകൊണ്ട് ഈ പേരുകളൊന്നും അറിയപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. നമ്മൾ താഴാൻ തയ്യാറാണ്, ചുരുങ്ങാൻ തയ്യാറാണ്, അടിമയായി മനസ്സിലാക്കാൻ, അടിമയായി തീരാൻ തയ്യാറാണ്, അടിമയെ പോലെ ആകാൻ നമ്മൾ. പ്രിയ സ്നേഹിതരെ, ഇന്നത്തെ ക്ലാസ്സിന് ഞാൻ പൂർണ്ണവിരാമം പോയി. നമുക്ക് രണ്ട് കാര്യങ്ങൾ മാതൃകയാണ്. ഒന്ന്, യാക്കോബിനെ പോലെ സാക്ഷ്യമുള്ളവനാണ്. അതെങ്ങനെ സാധിക്കും? മുഴങ്കാൽ മടക്കി പ്രാർത്ഥിക്കും. യാക്കോബിനെ പോലെ സമർപ്പണമുള്ളവനാണ്. അതിനെങ്ങനെ സാധിക്കും? യേശുവിനെ ആത്മാവിൽ മാത്രമാണ്. ആത്മീക പദവികളൊന്നും അലങ്കാരത്തിനുള്ളതല്ല, അതൊക്കെ ശുശ്രൂഷയ്ക്കുള്ളതാണ് എന്ന് മനസ്സിലാക്കും. ദൈവം സഹായിക്കട്ടെ. നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവായ ദൈവമേ, നന്ദിയുള്ള ഹൃദയത്തോടെ അടിയങ്ങൾ തിരുമേനിയെ സ്തുതിക്കും. ഞങ്ങൾക്ക് ഈ രാവിലെ സമയത്ത് യാക്കോബിന്റെ ലേഖനത്തിന്റെ ലേഖനകർത്താവായ യാക്കോബിനെ ചിന്തിക്കുവാൻ അങ്ങ് സഹായിച്ചതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ പല കാര്യങ്ങളും ചിന്തിച്ചു കർത്താവെ. പ്രധാനമായിട്ടും ഞങ്ങൾ കണ്ടതുപോലെ യാക്കോബിനെ പോലെ സാക്ഷ്യമുള്ളവരായി ജീവിപ്പാൻ, യാക്കോബിനെ പോലെ സമർപ്പണമുള്ളവരായി ജീവിപ്പാൻ, അടിമകളായിട്ട് മാത്രം ഞങ്ങളെ കാണും, അത്തരത്തിൽ ശുശ്രൂഷിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. ഈ പകലത്തെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് കൂടെയിരിക്കണമേ. അങ്ങ് നൽകിയ എല്ലാ കൃപയ്ക്കും അനുകൂലമായ സാഹചര്യത്തിനും വചനത്തിനുമായി നന്ദി പറയുന്നു. അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്ക് അർപ്പിക്കുന്നു. പ്രാർത്ഥനയും യാചനയും ക്രിസ്തുയേശുവിന്റെ നാമത്തിലാണ് കൃപയോടെ സ്വീകരിക്കുമാറാകണം. ആ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം എന്നേക്കും.